ഈ കാണുന്നതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ Christmas tree cake. ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ക്രിസ്മസ് ഇങ്ങ് എത്തി. ഇനിയിപ്പോൾ ദേ വിരലിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണ് വരുന്നത് ഇത്. അപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ മച്ചന്മാർക്കും എൻ്റെ പേരിലും M4 ടെക്കിൻ്റെ പേരിലും പ്രവീൺ മച്ചാൻ്റെ പേരിലും M4 Tech ടീമിൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ മച്ചാന്മാർ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഞാൻ ഇനി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ വീഡിയോയുടെ തുടക്കം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, അതുപോലെ തന്നെ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് നമ്മളൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. സാധാരണ കേക്കല്ല, ഇതൊരു സ്പെഷ്യൽ കേക്കാണ്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ കേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അത് ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ മച്ചന്മാരെ, അധികം പറഞ്ഞു നിട്ടില്ല, നേരെ നമ്മുടെ പണികളിലേക്ക് വിട്ടാലാ. അങ്ങനെ മച്ചന്മാരെ, നമ്മളുടെ ക്രിസ്മസ് ട്രീ കേക്കിനുള്ള പണികൾ നമ്മൾ പകുതിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഇതിൽ പണിയുണ്ട്, അതെന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. സംഭവം വേറെ ഒന്നുമല്ല മച്ചാന്മാരെ, ഇനി പണികൾ വരുന്നത് ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിൽ നമ്മൾ ഇരുമ്പ് വെച്ച് എന്താ പറയുക വെൽഡ് ചെയ്തുണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ട്രക്ചറാണ് നമ്മുടെ കേക്ക് ഉണ്ടാക്കാനായിട്ട്. ഇത് ഫുൾ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ഷേപ്പിൽ നല്ല ക്രിസ്മസ് ട്രീ ആയിട്ട് നല്ല ആ സ്ട്രക്ചറൊക്കെ പോവാതെ കിട്ടണമെങ്കിൽ നമ്മൾ നല്ലൊരു ഫ്രെയിം അടിച്ചിട്ട് വേണം ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രെയിം അടിച്ച് അതുമേക്ക് മെഷ് വെച്ചേക്കാണ്. ഇനി ഇതിലേക്ക് ഇറക്കാനായിട്ടുള്ള നമ്മുടെ ഇരുമ്പിൻ്റെ ഷീറ്റുകളാണ് കേട്ടത്. ഇത് നമ്മൾ കട്ട് ചെയ്ത് എടുത്തേക്കുന്നതാണ് കേട്ടോ, നമ്മുടെ CNCയിൽ ഇട്ടിട്ട്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമ്മൾ റിങ് ഇറക്കി വെച്ചിട്ടാണ് നമ്മളുടെ വെൽഡിങ് പണികൾ വരുന്നത്. നമ്മുടെ കേക്കിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഇത്. അപ്പോൾ ദേ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഒരടി ഗ്യാപ്പ് എല്ലാത്തിലും വരുന്ന രീതിയിലാണ് നമ്മുടെ റിങ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടാ. ഈ റിങ്ങുകളൊക്കെ നമ്മൾ മെഷുമേക്ക് വെൽഡ് ചെയ്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം കറക്റ്റായിട്ട് ഇതൊന്ന് അലൈൻ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് വേണം നമുക്കിത് വെൽഡിങ്ങിൻ്റെ പണികൾ നോക്കാനായിട്ടേ.
അങ്ങനെ ചടപടാന്ന് നമ്മുടെ റിങ്ങുകൾ നമ്മുടെ മെഷുമയ്ക്ക് വെൽഡ് ചെയ്യാണ്. നമ്മുടെ കേക്ക് വെക്കുമ്പോൾ തെന്നി താഴേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിങ്ങുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
അപ്പം ഇനി മച്ചാൻ അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കേക്കിൻ്റെ സ്പഞ്ച് ഒരുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ട്രീക്ക് വേണ്ട കേക്കിനുള്ള സ്പഞ്ചുകളാണ് ദേ ഈ ഇരിക്കുന്നത് മൊത്തം. ഇതെല്ലാം നമുക്ക് എടുത്തിട്ട് ഒരുക്കി നമുക്ക് വേണ്ട അളവിലേക്ക് സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ദേ ഇതുപോലെയാണ് സ്പഞ്ച് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പഞ്ച് നമ്മൾ നേരെ ഒരുക്കി എടുക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ബേക്ക് ചെയ്യുമ്പോൾ ബേക്ക് ചെയ്യുന്ന പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മൾ മാറ്റാണ്. ഇനി നമ്മളത് നമ്മുടെ കേക്കിൻ്റെ മുകളിൽ ബേക്ക് ചെയ്ത ആ ഒരു ചെറിയ പാടുള്ള പോർഷൻ നമ്മൾ ആ ബ്രൗൺ പോർഷൻ കട്ട് ചെയ്ത് മാറ്റാണേ. ഇതേ നോക്കിയ സംഭവം അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എത്തിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഒരു പോർഷൻ നമുക്ക് നമ്മുടെ ട്രീ കേക്കിന് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ നേരെ എടുത്ത് മാറ്റാണ്. അപ്പോൾ മച്ചാന്മാരെ, ഇത് സ്പഞ്ച് നേരെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മളുടെ പാത്രത്തിലേക്ക് ഇടുന്നു. നമ്മളുടെ ബേക്ക് ചെയ്യാനായിട്ടിട്ട പേപ്പർ നമ്മളിത് എടുത്ത് മാറ്റി കൊടുക്കണ്ട. അപ്പോൾ ഇത് ഓരോ കേക്കുകളായിട്ട് നമ്മൾ ചടപട ചടപടാന്ന് പണി തീർക്കണം കേട്ടോ. ഇതെല്ലാ കേക്കും നമ്മൾ ഇതുപോലെ ടോപ്പ് ഭാഗം, ആ ബ്രൗൺ ഭാഗം നമുക്ക് ചെത്തി മാറ്റാനുള്ളതാണ്. അടിപൊളി. അപ്പോൾ ഇതേ കണ്ട, നല്ല അടിപൊളി ഷീറ്റായിട്ട് നമ്മൾ അത് കട്ട് ചെയ്ത് മാറ്റാം.
അങ്ങനെ ദേ ഓരോ സ്പഞ്ചുകളായിട്ട് നമ്മൾ ചെത്തി ചെത്തി മാറ്റാണ്. ഈ കാണുന്ന എല്ലാ സ്പഞ്ചുകളും നമ്മൾക്ക് ഇതേപോലെ ടോപ്പ് ചെത്തി റെഡിയാക്കി എടുക്കാനുള്ളതാണ് കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ അവസാനത്തെ സ്പഞ്ചും നമ്മൾ ഇതേനാ ചെത്തിയെടുത്ത് നേരെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ മച്ചാന്മാരെ, ഇതേ നമ്മൾ നേരത്തെ അടിച്ചു വെച്ച നമ്മളുടെ ട്രീ ഇത് ഏകദേശം ഒരു 3-4 പ്രാവശ്യം നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇനി അടുത്ത പണികളൊക്കെ വരുന്നത് ദേ നമ്മളുടെ ഈ ഒരു എന്താ പറയുക കമ്പിയിൽ അടിച്ചെടുത്ത ഫ്രെയിമുമ്മയാണ്. അപ്പോൾ ദേ നമ്മളുടെ ട്രീനെ നമുക്കിനി കേക്കാക്കി മാറ്റുന്ന പണിയിലേക്ക് കടന്നാലാ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ നമ്മുടെ ബട്ടർ പേപ്പർ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. കാരണം നമ്മുടെ കേക്ക് മെഷുമായിട്ട് മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ബട്ടർ പേപ്പർ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ബട്ടർ പേപ്പറിന് പകരം വേണമെങ്കിൽ നമുക്ക് ഇവിടെ നമ്മുടെ ഫുഡ് റാപ്പും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതായിരിക്കും ഇത്തിരി കൂടി എളുപ്പം നമുക്ക്.
അപ്പോൾ മച്ചാന്മാരെ, അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് സെറ്റിങ്ങൾ. അതിന് വേണ്ടിയിട്ട് ദേ നമ്മൾ അടിച്ചു വെച്ച ക്രീം എടുത്തിട്ട് നേരെ നമ്മൾ നമ്മുടെ സ്പാച്ച് വെച്ച് അങ്ങോട്ട് തേച്ച് കൊടുക്കുക കണ്ടാ. അപ്പോൾ നമ്മുടെ റാപ്പും അതുപോലെ തന്നെ നമ്മുടെ ബട്ടർ പേപ്പറൊക്കെ ഇട്ടേക്കണ കാരണം നമ്മുടെ കമ്പിയായിട്ട് അധികം കോണ്ടാക്ട് വരില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കമ്പിയൊക്കെ നമ്മൾ 3-4 റൗണ്ട് കഴുകി നല്ല ക്ലീനാക്കി വെച്ചേക്കണതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് യാതൊരു ടെൻഷൻ്റെ ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ചടപട ചടപടാതെ ഈ പണികളിനെ തീർത്തെടുക്കണം, എന്നാലേ ബാക്കി നമ്മുടെ സ്പഞ്ചിൻ്റെ പണി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ കാണുന്ന എല്ലാ ലെയറുകളിലും നമ്മൾ ആദ്യം നമ്മളുടെ ഒരു ക്രീം അടിച്ചിട്ടാണ് നമ്മുടെ സ്പഞ്ച് വെക്കുന്നത്. ഇവിടെ നമ്മൾ വിപ്പിംഗ് ക്രീം അല്ല യൂസ് ചെയ്യുന്നത്, നമ്മുടെ ഐസിങ് ഷുഗർ വെച്ചിട്ട് പണ്ട് നമ്മൾ കഴിച്ചായിരുന്ന ഒരു സാക്കറിൻ കേക്കില്ലേ, അതിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു മിക്സ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
അങ്ങനെ മച്ചാന്മാരെ, ഇത് നോക്കിയേ, നമ്മുടെ ഫ്രെയിമിൽ നമ്മൾ അടിപൊളിയായിട്ട് ക്രീം തേച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഓരോ ലെയറുകളിലായിട്ട് നമുക്ക് നമ്മുടെ സ്പഞ്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സ്പഞ്ച് നമ്മളെടുത്ത് നേരെ ഒട്ടിച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് നോക്കിയേ, നമ്മുടെ ഗ്യാപ്പ് നോക്കിയേ, കറക്റ്റ് ഷാർപ്പ് ഗ്യാപ്പ് അല്ലേ. അപ്പോൾ ഇതിലേക്കാണ് നമ്മുടെ സ്പഞ്ച് നമ്മൾ ക്രീമിലേക്ക് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കാൻ പോകുന്നത്. ആഹാ,
അങ്ങനെ തന്നെ നമ്മളിതേ ഓരോ പീസുകളായിട്ട് എടുത്ത് കറക്റ്റായിട്ട് വെച്ച് നേരെ നമ്മൾ ക്രീമിൽ ഒട്ടിക്കുകയാണ്.
അപ്പോൾ ദേ നമ്മുടെ സ്പഞ്ചുകൾ ഓരോന്നോരോന്നായിട്ട് നമ്മളിതേ വെച്ച് കൊടുക്കുകയാണേ.
അങ്ങനെ ദേ അടുത്ത ലെയറിലേക്ക് കടന്നു. ഇവിടെ നമ്മൾ കുത്തനായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ അങ്ങനെ വെച്ച് ബാക്കി എക്സസ് വരുന്നത് കട്ട് ചെയ്യാണ്.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അടിയിൽ വെക്കുമ്പോൾ ആ ഒരു ചെറിയ ഗ്യാപ്പ് കണ്ടിട്ട് വേണം വെക്കാൻ കേട്ടോ, എന്നാലേ മുകളിലെത്തുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. എന്നിട്ട് ദേ ഇതിങ്ങനെ അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടാ, ആയി, കറക്റ്റായിട്ട് കട്ടായി കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇനി അധികം നേരം നമ്മൾ ഇത് ഒട്ടിക്കാനായിട്ട് എടുക്കുന്നില്ല. ഷടപട ഷടപടാന്ന് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ദേ ഇനി മുകളിലൊരു 3 ലെയർ കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി നമ്മളിതേ പറഞ്ഞ സമയം കൊണ്ട് ഷടപടാന്ന് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പഞ്ച് ഒട്ടിക്കണ പരിപാടി കഴിയും. അങ്ങനെ ദേ ഇനിയിപ്പോൾ ഏറ്റവും തുഞ്ചത്തൊരു പീസും കൂടി ഒട്ടിച്ച ലെയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാണ് കേട്ടാ.
അങ്ങനെ ദേ നമ്മുടെ സ്പഞ്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത പണി നമ്മുടെ ക്രീം വെച്ചിട്ട് ഇവന്മാരെ മൊത്തത്തിൽ അങ്ങോട്ട് കവർ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദേ നമ്മുടെ ക്രീം വെച്ച് നമ്മുടെ സ്പഞ്ച് മൊത്തം നമ്മൾ ഇനി കണ്ട കവർ ചെയ്തെടുക്കുകയാണേ. ആഹാ, അങ്ങനെ മച്ചാന്മാരെ ഇതേ നമ്മളുടെ ക്രീമൊക്കെ അടിച്ചു കഴിഞ്ഞു. ഇപ്പൊ ദേ നമ്മളുടെ ചെറിയൊരു ഷേപ്പിംഗ് പരിപാടിയാണ്. അവിടെയൊക്കെ ക്രീം ചാടി നിൽക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. അപ്പൊ മച്ചാന്മാരെ ഇനി നമ്മുടെ ട്രീയുടെ മെയിൻ പരിപാടിയാണ്. നമ്മുടെ വെള്ള ട്രീ അല്ല നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, പച്ച ട്രീ ആണ്. അപ്പൊ ദേ നമ്മൾ നമ്മുടെ പൂവുണ്ടാക്കുന്ന നോസിലിട്ടിട്ട് നേരെ നമ്മളുടെ ക്രീമിലേക്ക് നിറച്ചേക്കാണ്. ഇനി നമ്മുടെ ആ ഡിസൈനിലേക്ക് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ ദേ നമ്മളുടെ ചെടിയാക്കണ പരിപാടിയാട്ടിത്.
അങ്ങനെ ദേ നമ്മളുടെ നീണ്ടൊരു പണിയുടെ തുടക്കം മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മളുടെ ഈ ഒരു ട്രീ മൊത്തം നമുക്ക് ഈ ഒരു ഡിസൈനിലേക്കാക്കി മാറ്റണം. അപ്പോൾ നമ്മളിട്ടിരിക്കുന്ന നോസിലിൽ കൂടി വരുമ്പോൾ വരുന്ന ഡിസൈൻ നോക്കി നല്ല രസമില്ലേ? അപ്പോൾ നമ്മളുടെ ഈ ഒരു ട്രീനെ നമ്മൾ നല്ല അടിപൊളിയാക്കി സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളുടെ ഈ ഒരു വർക്കിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു പോർഷൻ ഇതാണ്. പക്ഷേ നമ്മുടെ ട്രീക്ക് ഭംഗി കൊടുക്കുന്നതും ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്താലാണ്. അപ്പോൾ നമ്മുടെ കൈയുടെ എന്താ പറയുക, മൊത്തത്തിൽ കൈയൊക്കെ നല്ല വേദന എടുത്ത് തുടങ്ങി ഓരോന്ന് ഞെക്കി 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 ഇങ്ങനെ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ഈ കാണുന്ന ലെയറുകൾ മൊത്തം നമുക്ക് അങ്ങനെ ആക്കിയെടുക്കാനുള്ളതാണ്. എന്നാലേ നമ്മളുടെ ആ ഒരു ഭംഗി ശരിക്കും കിട്ടുള്ളൂ.
അങ്ങനെ മച്ചാമാരെ ഇത് നോക്കി നമ്മൾ ചടപട ചടപടാന്ന് നമ്മളുടെ സാധനം ദേ നമ്മുടെ ട്രീയുടെ ഷേപ്പിലേക്ക് ആക്കി നേരെ ദേ ക്രീം അടിച്ച് കഴിഞ്ഞപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളുടെ ക്രിസ്മസ് ട്രീയുടെ അവസ്ഥ. സംഭവം നോക്കി നല്ലൊരു ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിൽ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നില്ലേ? കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നണം കേട്ടോ, ശരിക്കും ഉണ്ടാവാൻ വഴിയുണ്ട്. എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടാ. പക്ഷെ ഇത്രയും പോരാ, നമ്മൾ ക്രിസ്മസ് ട്രീ ആവണമെങ്കിൽ ഇതിലും ഇനിയും അലങ്കാരങ്ങളൊക്കെ വരണം. അപ്പൊ അതിന്റെ പണിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ തുടങ്ങിയാലോ പണി? അപ്പൊ മച്ചാന്മാരെ അലങ്കാര പണികൾ തുടങ്ങാണ്. അപ്പൊ ദേ നമ്മളുടെ കേക്കിന് തന്നെ യൂസ് ചെയ്യുന്ന നമ്മുടെ അലങ്കാര ഉണ്ടകൾ, നമ്മുടെ എന്താ പറയാ ക്രിസ്മസ് ട്രീനെ നമ്മൾ ഇത് വെച്ചിട്ട് പൊളിക്കാൻ പോവാണ്. അപ്പൊ പല സ്ഥലങ്ങളിലായിട്ട് ദേ നമ്മൾ നമ്മുടെ ആ ഒരു ഉണ്ട അങ്ങനെ കയറ്റി വെച്ച് കൊടുക്കേണ്ട, അടിപൊളിയാക്കണം അങ്ങനെ. ഇനി നമ്മുടെ കുഞ്ഞ് ക്രിസ്മസ് ട്രീയും അതുപോലെ തന്നെ ഗിഫ്റ്റ് ബോക്സ് അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ ഇതിൽ കുത്താൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതെല്ലാം കേക്കിന് യൂസ് ചെയ്യുന്ന സാധനങ്ങളാട്ടാ. അപ്പൊ അതെടുത്ത് നമ്മളിത് എല്ലായിടത്തും വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ നോക്കിയേ അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മളിത് നമ്മുടെ കേക്കിനെ സുന്ദരക്കുട്ടപ്പനാക്കാനായിട്ട് വെച്ച് കൊടുക്കുക. ഇത് നോക്കിയേ സ്റ്റാർ ഉണ്ടാ, നല്ല മണിയൊക്കെ ഉള്ള സ്റ്റാർ. നോക്കി മണിയുള്ള സ്റ്റാർ. അയ്യോ ഇപ്പൊ പോയതിന് സ്റ്റാർ ഉണ്ട്. ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കുത്തി വെച്ച് കേക്കിനെ മൊത്തത്തിൽ റിച്ച് ആക്കിയാണ്. ഇത് നോക്കിയാൽ നമ്മുടെ ഗോൾഡ് ലീഫാട്ടാ.
ഹായ്. ഇനി നേരെ നമ്മൾ കുറച്ച് ഐസിങ് ഷുഗർ എടുത്തിട്ട് നേരെ നമ്മുടെ മരത്തിൻ്റെ അടിയിലിട്ട് കൊടുക്കാം കേട്ടോ. അതായത് മഞ്ഞ് വീണൊരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കിട്ടണ്ടെന്ന് എനിക്കറിയില്ല. കണ്ടാ ചെറുതായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുമ്മായി ഇട്ടവരായി പോവേ. അപ്പം നമ്മളത് ചെറിയ രീതിയിൽ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ആഹാ, അങ്ങനെ മച്ചന്മാരെ ഏകദേശം 10 മണിക്കൂറത്തെ പണിക്ക് ശേഷം നമ്മളുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രീ കേക്ക് ദേ ഇവിടെ റെഡി ആയിക്കാണ്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ദേ നമ്മളുടെ അലങ്കാരപ്പണികളും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് രസമായിട്ടാണ് നോക്കിയാൽ നമ്മളുടെ ട്രീ കേക്ക് നിൽക്കുന്നത്. സംഭവം അകലെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യുന്നതാണ് തോന്നുള്ളൂ, കേക്കാണെന്ന് തോന്നത്തേ ഇല്ല എന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും മച്ചാന്മാരെ നമ്മുടെ കേക്കിന്റെ കുറച്ച് ഭംഗിയുള്ള കുറച്ച് വിഷ്വൽ കണ്ടിട്ട് നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. അങ്ങനെ മച്ചാന്മാരെ ഇനി നമ്മുടെ കേക്ക് മുറിച്ച് കഴിക്കേണ്ട സമയമായി. അപ്പൊ എവിടെ നിന്ന് മുറിക്കണം കിരണേ?
Cherry piece.
ചെറു പീസാ? അത് കൊള്ളില്ല, നമുക്ക് ഇവിടെ നിന്ന് മുറിക്കാം. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ കേക്ക് മുറിക്കാൻ പോവാണേ. നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മളൊരു പീസ് ഇതിങ്ങനെ നമ്മുടെ ട്രീമേന്ന് ആഹാ ചെത്തി അങ്ങോട്ട് എടുക്കുകയാണ്. Come on my boy. അങ്ങനെ ട്രീ കേക്കിലെ ആദ്യത്തെ പീസ് നമ്മളിത് കട്ട് ചെയ്തെടുത്തേക്കാണ്. നോക്കിയേ, ആഹാ നോക്കിയേ, കാണാൻ തന്നെ നോക്കിയേ, നല്ല ഭംഗിയില്ലേ? അങ്ങനെ മച്ചാന്മാരെ നമ്മൾ മുറിച്ചെടുത്ത ട്രീ കേക്കിൻ്റെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെയാണ്. ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ നേരമായതുകൊണ്ട് നമ്മൾ വലിയ വലിയ പീസുകൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ വരുന്നവർക്കൊക്കെ കൊടുക്കാനുള്ളതാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് ട്രീ കേക്കിൽ നിന്നാണ് ഈ തവണ കേക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ടാ? Thank you, thank you. ഭാഗ്യം കഴിച്ചൂലോ, thank you പറഞ്ഞു വന്നിട്ട്.
Happy Christmas.
Happy Christmas. എന്നിട്ടാണത് വലിച്ചുണ്ടോടാ? My boy, come on. നിനക്ക് ക്രീമുണ്ടോ കൂടുതൽ?
Cream മതി.
സ്പഞ്ച് കുറച്ച് കുറവാണ്. ആ വായിലൊന്ന് എത്തട്ടേടാ, എന്നിട്ട് പറയടാ. അല്ലേ രാജു, എങ്ങനെയുണ്ട് നോക്കിയ സാധനം? ഞാൻ കഴിച്ചു നോക്കാം.
കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ക്രീമാണ് കൂടുതൽ കിട്ടിയത്. അപ്പം നമ്മളിതേ
ഇതൊക്കെ തിന്നാൻ പറ്റുമോ? തിന്നാൻ പറ്റുമോ?
അത് അടിപൊളിയാ.
സ്വർണ്ണമാണ്.
മണിയൊക്കെ ഇട്ടുണ്ടായിരുന്നല്ലോ
തിന്നാൻ പറ്റില്ല.
ഇതില്. ഈ മണികൾ ഇട്ടേക്കണതൊക്കെ തിന്നാൻ പറ്റണതാണ്, ചെറിയ ചെറിയ കുഞ്ഞി മണികൾ.
അത് തിന്നാടാ.
അത് തിന്നാൻ പറ്റൂല, അത് അലങ്കാരത്തിനുള്ള സാധനമാണ്.
അത് നീ തിന്നോ? കുഞ്ഞുമണി തിന്നാം.
സംഭവം എന്താ പറയാ, സാധാ കേക്ക് തിന്നുന്ന ടേസ്റ്റ് വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ സ്പഞ്ചിൽ നമ്മൾ എന്താ പറയാ, സിറപ്പ് ഒഴിക്കാത്ത കാരണം ഇച്ചിരി കട്ടിയുണ്ട് നമ്മുടെ സിറപ്പിന്.
സിറപ്പ്
പിന്നെ നമ്മുടെ സ്പഞ്ചിൽ നമ്മൾ എന്താ പറയുക, ഷുഗർ സിറപ്പൊന്നും ആഡ് ചെയ്യാത്ത കാരണം നമ്മുടെ സ്പഞ്ച് ഇച്ചിരി ഹാർഡാണ്. എന്നാലും കുഴപ്പമില്ല. സാധാരണ ഒരു ക്രീം കേക്ക് അല്ലെങ്കിൽ ഒരു ഫ്രഷ് ക്രീം കേക്ക് കഴിക്കുന്ന ആ ഒരു ഫീൽ തന്നെ. പക്ഷേ നമ്മുടെ ക്രിസ്മസ് ട്രീ മുറിച്ചെടുത്ത് കഴിക്കുമ്പോൾ അതിന് പ്രത്യേക രസം. നോക്കിയേ, അജുമോൻ അടുത്തൊരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. സംഭവം നോക്കി, അതിൽ നിന്ന് ഇങ്ങനെ മുറിച്ചങ്ങോട്ട് എടുക്കുന്നു.
എന്നിട്ടിങ്ങനെ തിന്നുന്നു.
അപ്പം ഇതിലേക്ക് വെക്കുന്നില്ല, ഇല്ല. ഞാൻ ചെറിയൊരു പീസ് എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ സാധനത്തിന്. അപ്പോൾ നമ്മളിതേ ചെറിയൊരു പീസ് കൂടി കട്ട് ചെയ്തെടുക്കുകയാണ് ഇതിന്. ആ സംഭവം എടുത്തുണ്ടോ അത്? സംഭവം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിക്കല്ലേ?
ഞാൻ കഴിച്ചോളാം, കഴിച്ചോളാം.
ആ അം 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 അം. അങ്ങനെ പ്രവീൺ മച്ചാനെ നമ്മൾ ക്യാമറയുടെ ബാക്കിൽ വെച്ച് തന്നെ കൊടുത്തതാണ്. പ്രവീൺ മച്ചാൻ ഗിംബലൊക്കെ പിടിച്ച് ഭയങ്കര പണിയിലാണ്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ പിള്ളേരെ കുറച്ച് നേരം കഴിയുമ്പോൾ വരും. അവന്മാർക്ക് പൂണ്ട് വിളയാടാനുള്ളതാണ് നമ്മളുടെ ഈ ഒരു Christmas tree cake. അങ്ങനെ നമ്മുടെ കേക്കൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കേക്കിന് നമുക്ക് തോന്നിയ ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കേക്കിൻ്റെ കളർ നമ്മൾ ചൂസ് ചെയ്ത ഗ്രീൻ ഇത്തിരി ലൈറ്റായി പോയെന്നൊരു ഡൗട്ടുണ്ട്. പക്ഷേ ടേസ്റ്റ് വൈസ് ഒക്കെ നല്ല അടിപൊളിയായിരുന്നു നമ്മുടെ കേക്ക്. അപ്പോൾ എന്തായാലും ക്രിസ്മസ് ഒക്കെയാണ്, എന്തായാലും വീടുകളിൽ, അതായത് പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളുള്ള വീടുകളിൽ നല്ലൊരു സ്റ്റാർ തൂക്കുക, അതുപോലെ തന്നെ കുറച്ച് മാല ബൾബൊക്കെ എടുത്തിട്ടൊരു മരത്തുമ്മ അലങ്കരിക്കുക, എന്താ പറയുക, ഒരു ക്രിസ്മസ് പുൽക്കൂടൊക്കെ ഒരുക്കി നല്ലൊരു വൈബാക്കി വെക്കുക. കാരണം നമ്മളെ പോലെ പ്രായം മുതിർന്നവർക്ക് ക്രിസ്മസ് എത്രത്തോളം ആഘോഷിക്കാൻ പറ്റുമെന്ന് ചിലർക്ക് എന്താ പറയുക, എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. അവരുടെ എന്താ പറയുക, ഒരു ചെറിയ കാലഘട്ടത്തിൽ അവർക്ക് ഏറ്റവും ഹാപ്പിനെസ് കിട്ടുന്നൊരു കാര്യമായിരിക്കും ഇതൊക്കെ. അപ്പോൾ എന്തായാലും ക്രിസ്മസ് നല്ല രീതിക്ക് തന്നെ ആഘോഷിക്കുക. അപ്പോൾ നമ്മുടെ കേക്ക് ദേ അടിപൊളിയാട്ടാ. അപ്പോൾ എന്തായാലും മച്ചന്മാരെ, നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കുക. അപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ച് M4 Tech ചെയ്ത ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ കേക്കാണ് ദേ നിങ്ങളുടെ തൊട്ടിപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും നമ്മളുടെ ക്രിസ്മസ് വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ട്രീ കേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. പ്രതീക്ഷയിൽ ക്യാമറ പ്രവീണിനോടൊപ്പം it's me Jio Joseph signing out.